CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങളെ കാണുന്നു. അതിലേക്ക്.
എതിരെ ഒരു പോറലും വരാത്ത രീതിയിൽ ചാർജ് ഷീറ്റ് തന്നെ തിരുത്തി എഴുതി BJPയുടെ താല്പര്യത്തിനനുസരിച്ച് ഇപ്പോഴും കോടതിയുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. കൗതുകകരമായ കാര്യം, തൃശ്ശൂരിൽ 6 ചാക്കുകളിൽ കെട്ടി 9 കോടി രൂപ കുഴൽപ്പണം എത്തിച്ചെന്നും അത് സംബന്ധിച്ച് പരസ്യമായിട്ട് വാർത്താ മാധ്യമങ്ങളോട് തന്നെ ചൂണ്ടിക്കാണിച്ചത് BJP ഓഫീസിലെ മുൻ സെക്രട്ടറി തിരൂർ സതീഷാണ്. ഈ തിരൂർ സതീഷിന്റെ മൊഴിയെടുക്കാൻ പോലും യഥാർത്ഥത്തിൽ ED തയ്യാറായിട്ടില്ല. ഇത്ര ഗുരുതരമായ ആരോപണം കുഴൽപ്പണ കേസുമായിട്ട് ബന്ധപ്പെട്ട് 9 കോടി ഉറുപ്പിക തൃശ്ശൂർ ഓഫീസിൽ എത്തിച്ചു എന്ന് ഓഫീസ് സെക്രട്ടറി തന്നെ മൊഴി നൽകിയിട്ടും പത്രങ്ങൾക്കെല്ലാം കൃത്യമായ വിശദീകരണം നൽകിയിട്ടും ED അദ്ദേഹത്തോട് പോലും മൊഴി രേഖപ്പെടുത്തി കേസിന്റെ ഭാഗമാക്കാൻ തയ്യാറായില്ല എന്നുള്ളത് വിചിത്രമായ കാര്യമാണ്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ തുടരന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളതും പോലീസ് മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളതും എല്ലാവർക്കും അറിയാം. അന്നത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രന്റെ അറിവോടുകൂടിയാണ് കുഴൽപ്പണ ഇടപാട് നടന്നത് എന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ വ്യക്തമായി. അതുപോലെ തന്നെ BJP സംസ്ഥാന സംഘടനാ സെക്രട്ടറി M Ganesan, സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ആയിരുന്ന ഗിരീശൻ നായർ എന്നിവരെല്ലാം ധർമ്മജൻ വഴി ഏതാണ്ട് 53.4 കോടി രൂപയുടെ കള്ളപ്പണം കുഴൽപ്പണത്തിന്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള ധാരണ.